ഞാൻ പ്ലാൻ ചെയ്തു പോയതാണോ ഞാൻ ഒരു പ്ലാനിങ്ങുണ്ട് ഏത് സാധാരണക്കാരനെ എനിക്ക് എന്ത് പ്ലാനിങ് ഞാൻ ഒരു പ്ലാനിങ്ങുമില്ല ഞാൻ പ്രോഗ്രാംസ് ഒക്കെ പണ്ട് പത്ത് വർഷം മുമ്പ് ചെയ്ത് വേണം പ്രോഗ്രാംസ് ഒക്കെ അത് കഴിഞ്ഞിട്ട് എന്റെ ജീവിതം വേണോ പ്രോഗ്രാം വേണോ മുന്നോട്ട് നിൽക്കാൻ അപ്പൊ ഞാൻ എന്താ പ്ലാനിങ് ഇല്ലെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞതാണ് അതായത് ബിഗ് ബോസ് എന്ന് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നത് വൈശാഖ് എനിക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് തന്നിട്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത് പൈശാഖി ചോദ്യങ്ങൾ മുമ്പേ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടില്ലായിരുന്നു നേട്ടം ഇങ്ങനെയൊക്കെ പറയണത് അതാണല്ലോ ഞാൻ സംസാരിക്കുന്നത് ആണോ അതാണ് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ബിഗ് ബോസിൽ പോകുന്ന നിങ്ങൾ നിങ്ങൾ എന്നെ വിശ്വസിക്ക് എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു മേഖലയല്ല ബിഗ് ബോസ് സിനലിപ്പോ എന്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ പറയണം എന്നാലും എനിക്ക് തന്നേലിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല ഞാൻ ഇവിടെ ഫേസ് ചെയ്യുന്നത് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത് നിങ്ങൾ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആയിട്ട് ഫേസ് ചെയ്യുന്നത് ഞാൻ ബിഗ് ബോസ് എനിക്ക് വലിയൊരു പ്ലാറ്റ്ഫോം തന്നു ബിഗ് ബോസ് എനിക്ക് എല്ലാം ബിഗ് ബോസ് ആണ് എനിക്ക് എല്ലാം തന്നത് ബിഗ് ബോസിന്റെ ഞാൻ ഇപ്പോഴും ഞാൻ തൊഴിലാണ് ബിഗ് ബോസ് ഇസ് എ വെരി ഗുഡ് ഷോ ബിഗ് ബോസ് എനിക്ക് തന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്റെ ജീവിതത്തിൽ മരണം പരമാക്കാൻ പറ്റില്ല ബിഗ് ബോസ് ചെയ്തത് എന്തോ അത് ആക്സെപ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ഞാൻ ഹാപ്പി ആയിട്ട് വന്നത് എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞത് മനുഷ്യൻ എന്തെങ്കിലും അപ്പൊ പറഞ്ഞത് തെറ്റായിട്ട് തോന്നുന്നുണ്ടല്ലോ അതൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം അത് അത് അതൊന്നും അല്ലല്ലോ നമുക്ക് പോസിറ്റീവ് ചിന്തിക്കാം ഗെയിമൊക്കെ ഞാൻ അവിടെ വന്നത് ഇപ്പൊ ഞാൻ ചൊറിയനാണോ എനിക്ക് ചൊറിയുടെ അവാർഡ് കിട്ടി കോമാലിയുടെ അവാർഡ് കിട്ടി തരികയുടെ അവാർഡ് കിട്ടി ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ നാട് തൃശ്ശൂരാണ് പൂങ്ങണത്താണ് നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് രതീഷ് കുമാർ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പറയുമോ രതീഷാ അവൻ ഇങ്ങനെയല്ലാന്ന് പറഞ്ഞു എന്ന് വെച്ച് ഞാൻ പേക്കാണ് നിങ്ങൾ പറയുന്നത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളൊരു ക്യാരക്ടർ ചെയ്യല്ലേ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് തരണം ഉണ്ടാക്കാൻ പറ്റിയെന്ന് ആൾക്കാർ എനിക്കറിയില്ല ഞാൻ സാധാരണക്കാരായിട്ട് പോയി ഞാൻ സാധാരണക്കാരായിട്ട് നിൽക്കുകയാണ് ഇപ്പൊ നിങ്ങളെല്ലാവരും മൈക്കൂടാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു ഞാൻ പണം പിഴിഞ്ഞ പോലെ ഇരുന്നാ എന്റെ വൈശാഖെ നിങ്ങൾ എന്റെ അടുത്ത് വന്ന് ഈ മൈക്കൊക്കെ പിടിച്ച് സംസാരിക്കാം നമുക്ക് ഇനി പിന്നെ സംസാരിക്കാം ഇത്ര നേരം ഞാൻ സംസാരിച്ചു പിന്നെ സംസാരിക്കാം നിങ്ങൾ എല്ലാവരും എന്നെ സ്നേഹിച്ചു അതിന്റെ തെളിവാണ് നിങ്ങളെല്ലാവരും എന്റെ അടുത്ത് വന്നത് നിങ്ങൾ അതൊക്കെ വരാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എല്ലാ പ്രേക്ഷകരും എന്റെ കൂടെ നിക്കട്ടെ ഗെയിം കളിച്ച് മതിയായിട്ട് ഇടുക്കും ആരാ പറഞ്ഞത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു വൈൽഡ് കാഡ് ആയിട്ട് പിന്നെ ഫേക്ക് പ്രണയമായിട്ട് തോന്നി പ്രണയമായിട്ട് അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ള നിങ്ങൾ അകലേ നിന്ന് കാണുമ്പോ എനിക്കും അത് തോന്നുന്നു ഞാൻ പറഞ്ഞു കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ അത് പ്രണയമാണല്ലോ എനിക്ക് തന്നെ അറിയില്ല ഏ മനസ്സിലായില്ലേ അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം അല്ലെങ്കിൽ പ്രണയം ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല കാരണം എൻ്റെ മൈൻഡ് ഫുള്ള് ഗെയിമാണ് സത്യം പറയുമല്ലോ ഗെയിം കളിച്ചും മതിയായിട്ടില്ല ഇപ്പോഴും എനിക്ക് ത്രിൽഡാണ് ഞാൻ എനിക്ക് ഗെയിം കളിച്ച് മതിയായിട്ടില്ല എന്നിൽ നിന്ന് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു അതൊക്കെ പോട്ടെ ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ് എൻ്റെ ബിഗ് ബോസ് മുത്താണ് ഓക്കെ താങ്ക് യു താങ്ക് യു ഓക്കെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ വീണ്ടും കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അവസാനിച്ചു ിക്റ്റഡ് ആയിട്ടുള്ള സമയം കൊണ്ട് ഇത്രയും എനിക്ക് സംസാരിക്കാൻ പറ്റി വെരി താങ്ക് യു വെരി താങ്ക് യു നിങ്ങളൊക്കെ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ